ലഹരി കേസുകളിൽ കൂടുതൽ മുസ്ലിങ്ങളെന്ന പ്രസ്താവനയിൽ KT Jaleel MLA-ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത കാന്തപുരം വിഭാഗം. ലഹരി കേസുകൾ കാണേണ്ടത് മതാടിസ്ഥാനത്തിലല്ല. ജലീലിന്റെ നിഗമനം കണക്കുകൾ മുൻനിർത്തിയാണോ എന്നും ചോദ്യം. മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടത് മതപണ്ഡിതരാണ്, രാഷ്ട്രീയക്കാരല്ല. മുസ്ലിം വിശ്വാസികളുടെ അഭിപ്രായത്തിനെതിരാണ് ജലീൽ പറഞ്ഞതെന്നും Kerala Muslim Jamaat general secretary Khaleel Thangal റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മുസ്ലിം വിഭാഗങ്ങളിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരികയാണ് എന്ന KT Jaleel MLAയുടെ പ്രസ്താവന സമൂഹമാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാണ്. റിപ്പോർട്ടർ TVക്കൊപ്പം ഇപ്പോൾ സമസ്ത കേരള ജമിയത്തുലമയുടെ സെക്രട്ടറിയും മഅ്ദിൻ അക്കാദമി ചെയർമാനുമായ ഖലീൽ ബുഖാരി തങ്ങൾ ചേരുന്നുണ്ട്. ആ പ്രസ്താവനയെ ശരിക്കും എങ്ങനെയാണ് തങ്ങൾ കാണുന്നത്?
മതപഠനം പൂർത്തീകരിച്ച ഒരാളിൽ നിന്നും അത് കാണാൻ കഴിയില്ല. പിന്നെ മതപഠനം എന്ന് പറഞ്ഞാൽ 7ാം ക്ലാസ് വരെയാണെന്ന് മനസ്സാക്കിയതാണ് ഏറ്റവും വലിയ അബദ്ധം. പിന്നെ ഇതൊന്നും മതാടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ട വിഷയമല്ല. അത് പറയേണ്ടത് പണ്ഡിതന്മാരാണ്, രാഷ്ട്രീയക്കാരല്ല. അദ്ദേഹം അതിനെന്തെങ്കിലും കണക്കോ മറ്റോ വെച്ചാൽ ഞങ്ങളാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ വിശ്വസിക്കുന്ന നേരെ എതിരാണ്. മുസ്ലിമീങ്ങൾ മുൻകാലത്തെ അപേക്ഷിച്ച് കൂടി വരുന്നുണ്ട്. അതിന് പ്രധാന കാരണം മതവിദ്യാഭ്യാസം കുറഞ്ഞതാണ് മുൻകാലങ്ങളെ അപേക്ഷിച്ച്. തീർച്ചയായിട്ടും അത് ഒരു രാഷ്ട്രീയക്കാരിൽ നിന്നത് ശരിയായില്ല എന്ന് ഞങ്ങൾ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, പറയുന്നു.
ഈ കാര്യങ്ങൾ തന്നെയാണ് വളരെ പ്രധാനമായി KT ജലീലിൻ്റെ പ്രസ്താവന. അത് രാഷ്ട്രീയക്കാർ കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ല. മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ് മതാടിസ്ഥാനത്തിലല്ല ഈ വിഷയങ്ങളെ വ്യാഖ്യാനിക്കേണ്ടതെന്നും ഖലീൽ തങ്ങൾ വ്യക്തമാക്കുകയാണ് റിപ്പോർട്ടർ TVയോട്. ക്യാമറാമാൻ മനുവിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ആദിൽ പാലോട് ചേരുന്നുണ്ട്. അതിൽ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടത് മതപണ്ഡിതരാണ്, രാഷ്ട്രീയക്കാരല്ല. ഒപ്പം ഈ മുസ്ലിം വിശ്വാസികളുടെ അഭിപ്രായത്തിനെതിരാണ് ജലീൽ പറഞ്ഞതെന്ന കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. മറ്റെന്തൊക്കെയാണ് പറയുന്നത്?
KT Jaleel മുൻപ് ഒരു ഇഫ്താർ ചടങ്ങുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായത്. സാധാരണഗതിയിൽ മതവിദ്യാഭ്യാസം കൂടുതൽ ലഭിക്കുന്നത് മുസ്ലിം സമുദായ അംഗങ്ങൾക്കാണ്. പക്ഷേ ലഹരി കേസുകളുടെ ലിസ്റ്റ് എടുത്താലും കൂടുതൽ എണ്ണം കാണുന്നത് മുസ്ലിം സമുദായത്തിലുള്ളവരാണ് എന്നതായിരുന്നു ജലീലിന്റെ പ്രതികരണം. അതിനെതിരെ വ്യാപകമായ വിമർശനം സമുദായ നേതാക്കളിൽ നിന്ന്, മുസ്ലിം സമുദായ നേതാക്കളിൽ നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ സമസ്ത കാന്തപുരം വിഭാഗം, ജലീലിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ജലീലിന് പിന്തുണ നൽകിയിരുന്ന വിഭാഗമാണ് കാന്തപുരം വിഭാഗം. അതിന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ ജലീലിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. ഇത്തരം ഒരു അബദ്ധമാണ് ജലീൽ പറഞ്ഞത് എന്ന തരത്തിൽ തന്നെ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ് റിപ്പോർട്ടർ TVയോട്. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം പറഞ്ഞാൽ മതി, മാത്രമല്ല മതാടിസ്ഥാനത്തിലല്ല ലഹരി കേസുകൾ വിലയിരുത്തേണ്ടത്, വ്യാഖ്യാനിക്കേണ്ടത്. അങ്ങനെ വന്നാൽ അത് വലിയ അപകടമുണ്ടാക്കും എന്നതാണ് ഖലീൽ തങ്ങളുടെ പ്രതികരണം റിപ്പോർട്ടർ TVയോട് നടത്തിയത്. ശ്രുതി.
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.